അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ മഴയും പേമാരികളും അതേപോലെ കാറ്റും ഇടിയും മിന്നലും ഒക്കെ വല്ലാതെ അടിച്ച് നമ്മൾ വല്ലാതെ ഭയന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. പല സ്ഥലങ്ങളിലും മരങ്ങളൊക്കെ കടപുഴകി വീണ് വീടുകളും വണ്ടികളും ഒക്കെ നമുക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ റോഡുകളൊക്കെ പുഴകളെ പോലെയായി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മഴയൊക്കെ വരുമ്പോ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മഴകൾ വരുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഴയെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, നിഅമത്താണ്, റഹ്മത്താണ്. പക്ഷേ ആ മഴ ചിലപ്പോ നമുക്ക് ഒരു ആപത്തുണ്ടാകാം, മുസീബത്തായി കടന്നു വരാം, റഹ്മത്തായും വരാം, മുസീബത്തായും വരാം. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാർമേഘങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ ഹബീബായ തങ്ങൾ അവിടുന്ന് കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ റഹ്മാനായ നാഥ, ഈ മഴയെ, ഈ കാറ്റിനെ ഞങ്ങൾക്ക് ബർക്കത്തുള്ളതാക്കി തരണേ എന്ന് ഹബീബായ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും ഒരു മനുഷ്യൻ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ഓടി വരികയാണ്. ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയേ, ജുമാ ദിവസമാണ് വരുന്നത്, ചിന്തിക്കണം. ജുമാ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ ജുമായ്ക്ക് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നിട്ട് ഹബീബായ തങ്ങളോട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ജുമാ ഓതുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് അവിടെ നിന്നിട്ട് പറയാ, റസൂലുള്ളാഹി ഹലകത്തുൽ അംവാൽ വൻഖതഅത്തുസ് സബുൽ ഫദ്ഫഅല്ലാഹു യുംസികുഹാ. അള്ളാഹുവിന്റെ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, എനിക്കൊരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു പോയി, മഴ പെയ്യുന്നുണ്ട്, ഈ മഴയിൽ എനിക്ക് എന്റെ സമ്പത്തുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോയി, എന്റെ കൃഷിയുടെ മുഴുവനും നഷ്ടപ്പെട്ടു പോയി നബിയെ, അതുകൊണ്ട് അവിടുന്ന് ദുആ ചെയ്യണേ എന്ന് ഹബീബായ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് റഫഅ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, അവിടുന്ന് കൈ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ اللهم على الآكام والضراب وبطون الأودية وبنابت الشجر. ഹബീബായ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്യുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന മഴയുണ്ടല്ലോ, ചില സമയത്ത് നമുക്ക് മുസീബത്തായി കടന്നു വരുന്നതാണ്. ചില നേരങ്ങളിൽ അത് മുസീബത്തായി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. നമ്മുടെ സമ്പത്തുകൾക്ക് നഷ്ടം വരും, നമ്മുടെ ധനത്തിന് നഷ്ടം വരും, നമ്മുടെ കൃഷിയിടം നഷ്ടം വരും, പല മുസീബത്തുകളും അതുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പല സ്ഥലങ്ങളിലും നമ്മൾ വീഡിയോസുകളിൽ കൂടി കാണുന്നതാണ്, പല സ്ഥലങ്ങളിലും അതാ മരങ്ങൾ കടപുഴകിയിട്ട് വീണിട്ട് ഓരോ വീടുകളും അവിടുന്ന് തകർന്നടിഞ്ഞു പോവുകയാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. വയനാട് പ്രദേശത്ത് അന്ന് മണ്ണിടിച്ചിലുണ്ടായി. ആയിരക്കണക്കിന് ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ അവിടുന്ന് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ദാരുണമായ ഒരവസ്ഥ. ആ ഒരു ദുരന്തം ഇന്ന് നമ്മൾ ഓർക്കുകയാണ്, ഇന്ന് നമ്മൾ ഓർക്കുകയാണ്. നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച ആ ദുരന്തം നമ്മൾ വല്ലാതെ ഓർക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മഴക്കാലമാണ്, രോഗങ്ങളും മറ്റുമായി പടർന്ന് പന്തലിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുന്നുണ്ട്, നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, നമ്മുടെ മക്കളെയൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇനിയുള്ള തലമുറ ഇതൊന്നും ശ്രദ്ധിക്കാതെ കണ്ട് ജീവിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഇതെല്ലാം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണേ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യാൻ പഠിപ്പിച്ചതാണ്. ഈ ദുആ നമ്മളൊന്നിറന്നുകൊടു. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ദുആ നിങ്ങൾ ചെയ്യണേ, ഈ ദുആ നിങ്ങൾ ചെയ്യണേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മഴ പെയ്യുന്നത് പോലെ, മഴ വർഷിക്കുന്നത് പോലെ അള്ളാഹുവേ വാനലോകത്തുനിന്ന്, അള്ളാഹുവേ ആകാശത്തുനിന്ന് മഴ വർഷിക്കുന്നത് പോലെ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരികയും അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരികയും ചെയ്യുകയാണ്. ഈ ദുആയിൽ കൂടെ അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ചു തരികയാണ്. മഴ വർഷിക്കുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങളെയും വർഷിപ്പിച്ചു തരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ദുആ പഠിച്ചോ? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, അല്ലാഹുവേ എന്റെ ശരീരത്തോട് ഞാൻ വല്ലാതെ അക്രമങ്ങൾ പ്രവർത്തിച്ചിരിക്കുകയാണ്. ദുൽമൻ കസീറാ, ധാരാളം അക്രമങ്ങൾ ഞാൻ ചെയ്തു പോയി തമ്പുരാനെ. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്താ, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ വേറെ ആരുമില്ല റബ്ബ്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്താ, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കാനില്ല. അതുകൊണ്ട് ഫഗ്ഫിർ ലീ, എന്റെ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. മഗ്ഫിറതൻ മിൻ ഇൻദിക, നിന്റെ അടുക്കലുള്ള മഗ്ഫിറത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നിന്റെ അടുക്കലുള്ള അപാരമായ മഗ്ഫിറത്തുണ്ടല്ലോ, ആ മഗ്ഫിറത്ത് ഞാൻ വല്ലാതെ പ്രതീക്ഷിക്കുകയാണ് അല്ലാ. പൊന്നു പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, മഴ പെയ്യുന്ന സമയത്ത് ദുആ ചെയ്യണേ. ഇൻ വർഹംനീ, അല്ലാ എനിക്ക് കൃപ ചൊരിയണേ അല്ലാ. വർഹംനീ, എനിക്ക് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ, കാരുണ്യം ചൊരിയണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
മുസീബത്തുകൾ കടന്നു വന്നാൽ, രോഗങ്ങൾ കടന്നു വന്നാൽ, അല്ലാഹുവേ നിന്റെ മുസീബത്തുകളും ഫിത്നകളും കടന്നു വന്നാൽ ഒരു മനുഷ്യന് പോലും തടഞ്ഞു വെക്കാൻ കഴിയില്ലല്ലോ അല്ലാ. അതുകൊണ്ട് വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. നീ വല്ലാതെ പൊറുക്കുന്നവനും കൃപ ചൊരിയുന്നവനുമാണല്ലോ റബ്ബേ. ഈ ദുആയാണ് നമ്മൾ മഴയുന്നതായ സമയത്ത് നമ്മൾ ചൊല്ലേണ്ടത്. മഴയുടെ കാലത്ത്, മഴയുടേതായ അവസ്ഥയിൽ, മഴയുടെ മാസത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ടതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എഴുതി വെച്ചോ. എന്റെ ഉമ്മ, എന്റെ സഹോദരി, നിങ്ങൾ എഴുതി വെച്ചോ. ഈ ദുആ നമുക്ക് വല്ലാതെ പ്രയോജനം ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ദുആയാണ്. വെറുതെയാവില്ല എന്റെ പ്രിയപ്പെട്ടവരെ, വെറുതെയാവില്ല പെങ്ങളെ. ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നിഅമത്തുകളും വർദ്ധിക്കാനുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിസ്കാരം കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യുന്നവരാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യണമെന്ന് അള്ളാന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാ. കാരണം എന്തെന്നറിയുമോ? നിസ്കാരം കഴിഞ്ഞുള്ള ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ചില സമയങ്ങളിൽ നിങ്ങളുടെ ദുആയ്ക്ക് വല്ലാത്ത ഇജാബത്താണ്. ചില സമയങ്ങളിൽ നിങ്ങൾ ദുആ ചെയ്യണേ. ഒന്നെപ്പോഴാണെന്നറിയുമോ? നുസൂലുൽ മത്തർ, മഴയിറങ്ങുന്ന സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മഴയിറങ്ങുന്ന സമയം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യ്, നിങ്ങൾക്ക് ദുആയ്ക്ക് ഇജാബത്തുണ്ട്. രണ്ടാമത്തത് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങളുടെ വീട്ടിൽ കോഴിയുണ്ടോ? കോഴിയുള്ള വീടുകളൊക്കെ ഇന്ന് വളരെ കുറവായിരിക്കും അല്ലെ? കോഴി വളർത്തുന്ന വീടുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ചില മൃഗങ്ങൾ നമ്മുടെ വീടിന് വല്ലാത്ത ഐശ്വര്യമാണ്. ഒന്ന് കോഴി, രണ്ട് ആട്. വലഞ്ഞവൻ ആടിനെ വളർത്തിക്കോട്ടെ എന്നാ റസൂലുള്ളാഹി തങ്ങൾ നമ്മോട് പറഞ്ഞത് അല്ലെ? വല്ലാത്ത ബർക്കത്താ ആ ജീവികളിൽ, വല്ലാത്ത ബർക്കത്താ. അത് ദുആ ചെയ്യും, അതിനെ നോക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യും. അത് വീട്ടിൽ വല്ലാത്തൊരു ഐശ്വര്യമാണ്. നമ്മൾ വിചാരിക്കുന്ന ഈ മൃഗങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ നടക്കുന്നതാണ്. അല്ല, അത് വെറുതെ നടക്കില്ല. നമുക്ക് നോക്കുമ്പോ, നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോ, ബാഹ്യമായ രൂപത്തിൽ നോക്കുമ്പോ അതിങ്ങനെ വെറുതെ നടക്കുക. പക്ഷേ അതിന് ഭക്ഷണം കൊടുക്കുന്നതിനെ സംരക്ഷിക്കുന്ന യജമാനൻ അത് ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുവേ, അവനിക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ, അല്ലേ? ഒരുപാട് മുസീബത്തുകൾ അതുകൊണ്ട് തട്ടിമാറും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കോഴി കൂകുന്ന സമയം, കോഴി കൊക്കരിക്കുന്ന സമയമുണ്ടല്ലോ, തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ അതിങ്ങനെ കൊക്കരിക്കുന്നുണ്ട്. ആ സമയത്ത് നീ ദുആ ചെയ്തോ, ആ ദുആയ്ക്ക് അള്ളാഹു ഇജാബത്ത് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. പിന്നീടോ യൗമുൽ ജുമുഅത്തി, ജുമാ ദിവസമുണ്ടല്ലോ, ഇജാബത്തുള്ള സമയമാണ് ജുമാ ദിവസം. അതേപോലെ തഹജ്ജുദിന്റെ സമയമാണ്, അതേപോലെ ളുഹായുടെ സമയമാണ്, സുബഹിക്ക് ശേഷമുള്ള സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ അല്ലാഹ് വല്ലാത്ത ഇജാബത്തുള്ള സമയമാ. ദുആ ചെയ്തോ പെങ്ങളെ, ഇനി വരുന്നതായ ദുൽഹിജ്ജ മാസം യൗമ അറഫയുണ്ടല്ലോ, അറഫ ദിവസത്തിലും നിന്റെ ദുആയ്ക്ക് വല്ലാത്ത ഇജാബത്തുണ്ട്. ഉദഹി ഇറക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കരുതിയിരിക്കുകയാണ്. സാമ്പത്തികമുള്ളവരെല്ലാം ഉദഹി ഇറക്കട്ടെ. സാമ്പത്തികമായി ശാരീരികമായി കഴിവുള്ളവരെല്ലാവരും ഉദഹി ഇറക്കണേ. അതൊരിക്കലും നിങ്ങൾ മാറ്റിവെക്കല്ലേ. സമ്പത്തുണ്ടായിട്ട് പോലും ഉദഹി ഇറക്കാതെ മാറ്റിവെക്കുന്നവര്, അതിനെന്താ തെളിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പൊന്നുമോളെ എവിടുന്ന് തെളിവുള്ളത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉദഹി അറുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറോളം ഒട്ടകങ്ങളെ കൊണ്ടുവന്ന് ഉദഹി അറുത്തുകൊണ്ട് പാപങ്ങളാകുന്ന സാധുക്കളായ ജനങ്ങൾക്ക് അവിടുന്ന് വിതരണം ചെയ്തു കൊടുത്തല്ലോ. അത്രത്തോളം മഹത്തമാകുന്ന പ്രവൃത്തിയാണ് ഉദഹിയത്ത് എന്ന് പറയുന്നത്. അല്ലാഹുവേ, സയ്യിദിനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല കൊടുത്ത പരീക്ഷണമാണ് സ്വന്തം മകനെ അറക്കാൻ, സ്വന്തം മകനെ അറക്കാൻ, ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമോനെ അറക്കാൻ അല്ലാഹു അവിടുന്ന് കൽപ്പന കൊടുക്കുമ്പോ പൊന്നുമോനെയും വിളിച്ചുകൊണ്ടതാ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കടന്നു പോവുകയാണ്. മലമേടുകളും താണ്ടിയിട്ട് അവിടുന്ന് കടന്നു പോവുകയാണ്. ഇബ്ലീസ് വന്നുകൊണ്ട് പറയുന്നുണ്ട്, മോനെ ഇസ്മായിലേ, നിന്നെ കുരുതിക്ക് കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്, നിന്നെ കഴുത്തറക്കാൻ കൊണ്ടുപോവുകയാണ്, നിന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് ഇസ്മായിലേ. അവിടുന്ന് ഇബ്ലീസ് അവിടുന്ന് പറയുമ്പോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കല്ലെടുത്തുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനി റജീം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഓടിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിലേക്ക് ഇബ്ലീസ് വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇബ്രാഹിം നബിയേ, ആശിച്ചു മോഹിച്ചുകൊണ്ട് ഇത്രയും പ്രായത്തിൽ നിങ്ങൾക്ക് താങ്ങും തണലുമായി അല്ലാഹു തആല തന്നിരിക്കുന്ന പൊന്നുമോനെയാണോ നിങ്ങൾ അറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്? ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ നിങ്ങൾ അറക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണോ ഇബ്രാഹിം നബിയെ എന്ന് ഇബ്ലീസ് വന്നുകൊണ്ട് പിടിപ്പിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കല്ലെടുത്തെറിയുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഴുത്തിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാ കത്തി അങ്ങോട്ട് വെക്കുന്ന സമയത്ത് മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, വാപ്പാ, എന്നെ അറുക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം അവിടുന്ന് പറയട്ടെ, എന്നെ അറുക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം അവിടുന്ന് പറയട്ടെ, എന്റെ കണ്ണൊന്ന് കെട്ടണം വാപ്പാ. രണ്ടാമതായിട്ടെന്തെന്നറിയുമോ? എന്റെ കൈയൊന്ന് കെട്ടണേ വാപ്പാ, എന്റെ കൈയും കാലുമൊന്ന് കെട്ടിവെച്ചോ. മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുന്ന് ചോദിക്കുകയാണ്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ നിന്റെ കൈയും കാലും അവിടുന്ന് കെട്ടുന്നത്? മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, വാപ്പാ, എന്റെ കൈയും കാലും അവിടുന്ന് കെട്ടാൻ പറഞ്ഞത് അങ്ങ് അവിടുന്ന് എന്റെ കഴുത്തിലേക്ക് കത്തിവെച്ചുകൊണ്ട് മുറുക്കി ഇറക്കുന്ന സമയത്ത് അറിയാതെ വേദന കൊണ്ട് ഞാനൊന്ന് പിടച്ചു പോകും വാപ്പാ. അത് കണ്ടു നിൽക്കാൻ വാപ്പാക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ കൈയും കാലും ഒന്ന് കെട്ടണേ എന്ന് അല്ലാഹുവേ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറയുമ്പോ എന്തൊരു ഈമാനാ, അല്ലാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്ന ഈമാനാ. അല്ലാഹുവേ കത്തിയെടുത്തുകൊണ്ട് കഴുത്തിലേക്ക് വെക്കുമ്പോ അതാ ഒരു കാറ്റും കോളും കടന്നു വരികയാണ്, മേഘാവൃതമാവുകയാണ്, വല്ലാത്തൊരു അന്തരീക്ഷം അവിടെ വന്നു കൂടുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ചുറ്റുപാടും നോക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അവിടുന്ന് അതാ വല്ലാത്തൊരു കാറ്റ് കടന്നു വരുന്നു, വല്ലാത്തൊരു ഇരുളിച്ച കടന്നു വരുന്നു. അതാ അന്തരീക്ഷത്തിൽ നിന്നതാ ഒരു വിളിയാളം കടന്നു വരികയാണ്. ഇബ്രാഹിം നബിയേ, യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുയാ, നിങ്ങൾ കണ്ടിരിക്കുന്ന സ്വപ്നം നിങ്ങൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. അതാ ഒരു മലക്ക് അവിടെ കടന്നു വരുന്നു. നസുലുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കടന്നു വന്നുകൊണ്ട് ഒരാടിനെ എടുത്തുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണ്. നിങ്ങളുടെ മകനെ അറക്കണ്ട ഇബ്രാഹിമേ, അള്ളാഹുവിന്റെ വലിയൊരു പരീക്ഷണമായിരുന്നു, അള്ളാഹുവിന്റെ വലിയൊരു പരീക്ഷണമായിരുന്നു. അള്ളാഹുവേ, നിങ്ങൾക്ക് മകൻ ജനിച്ച സമയത്ത് അന്തരീക്ഷത്തിലേക്ക് നിങ്ങളുടെ മകനെ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, ഈ മകനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സ്നേഹിക്കുന്നത്, ഈ മകനേക്കാളും ഈ മകൻ എനിക്ക് വലിയ സ്നേഹമാണ്, സന്തോഷമാണ്, എന്റെ അഭിലാഷമാണ്, താങ്ങും തണലുമായി എനിക്ക് നിൽക്കേണ്ടവനാണ്. പക്ഷേ ഈ മകനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലുള്ളത്, എന്നെ പടച്ചുകൊണ്ട് സംരക്ഷിക്കുന്ന, എനിക്ക് ഭക്ഷണം തരുന്ന, വെള്ളം തരുന്ന അല്ലദീ വയുത്ഇമുനി വയുസ്ഖീ, എന്റെ വിശപ്പടക്കുന്ന, എന്റെ ദാഹമടക്കുന്ന പടച്ചറപ്പിൽ സദായ തമ്പുരാനുണ്ടല്ലോ, അവനെയാ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അവനെയാ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോ അള്ളാഹു തആല കൊടുത്ത പരീക്ഷണമാണ് ഇബ്രാഹിമേ. ആ പരീക്ഷണത്തിലും താങ്കൾ വിജയിച്ചിരിക്കുകയാണ്. അള്ളാഹു നിങ്ങളെ ഖലീലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ആടിനെ അറുത്താ മതി ഇബ്രാഹിമേ. അതിന്റെ സ്മരണാർത്ഥമല്ല ഇന്ന് നമ്മൾ ഉദ്ഹിയത്തിറക്കുന്നത്. വല്ലാത്ത ഇബാദത്താ, വല്ലാത്ത ഇബാദത്താ. എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ അല്ലാഹുവേ, നാളെ മഹ്ശറയിലേക്ക് എല്ലാവരും വന്നുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ. എല്ലാവരും അവരുടെ പാപത്തിന്റെ കണക്കനുസരിച്ച് കൊണ്ട് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരാണ്. അല്ലാഹുവേ, പല കോലത്തിലാ നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുന്നത്. പന്നിയുടെയും പട്ടയുടെയും പേപ്പട്ടയുടെയും ചീഞ്ചലമൊഴുകുന്ന വാകളുമായിട്ട് ഉഹുദ് മലയോളം വലുപ്പമുള്ള വയറും വലിച്ചുകൊണ്ട് കടന്നു വരുന്നവര്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഇങ്ങനെ എത്രത്തോളം മുഖങ്ങളാണെന്നറിയുമോ നാളെ മഹ്ശറയിൽ കടന്നു വരുന്നത്? ആ മഹ്ശറ നമ്മളെല്ലാവരും ഭയപ്പെടുന്നവരാണല്ലോ. ആ മഹ്ശറയിൽ നിനക്ക് സുന്ദരമാകുന്ന സ്വർണത്തിന്റെ രോമങ്ങളുള്ള ഒരു വാഹനം അവിടെ കടന്നു വരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏതാ വാഹനമെന്നറിയുമോ? ഏതാ വാഹനമെന്നറിയുമോ? അല്ലാഹുവേ, ഉദഹിയറത്തിരിക്കുന്ന വാഹനമുണ്ടല്ലോ. ഉദഹിയറക്കുന്ന മൃഗമതാ നാളെ പാരത്രികമായ ലോകത്തില് സിറാത്ത് കടക്കാ, മീസാനെ രക്ഷപ്പെടുത്താ, മഹ്ശറയിൽ ഹിസാബിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അതാ നിനക്ക് വാഹനവുമായിട്ടതാ കടന്നു വരികയാണ്. ആ ഉലഹിയത്തിന്റെ മൃഗം നിന്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. എന്ത് പാപങ്ങളുണ്ടെങ്കിലും അതിന്റെ രോമത്തിന്റെ കണക്കനുസരിച്ച് കൊണ്ട്, അതിന്റെ ശരീരത്തിലുള്ള രോമത്തിന്റെ കണക്കനുസരിച്ച് കൊണ്ട് നിന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നിന്നെയും ചുമലിലേറ്റുകൊണ്ട് മീസാനും കടന്ന് സിറാത്തും കടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പോവുകയാണ്. അങ്ങനൊരു വാഹനം വേണ്ടേ വാപ്പ? അങ്ങനൊരു വാഹനം വേണ്ടേ ഉമ്മ? ദുനിയാവിന്റെ വളപ്പിൽ നമ്മൾ മാലയും സ്വർണങ്ങളും ഇട്ടുകൊണ്ട് ദുനിയാവിൽ അഹങ്കരിച്ചുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഒരു ചെറിയ പനി വന്നാൽ, തലവേദന വന്നാ ദുനിയാവ് അവസാനിച്ചു പോയില്ലേ? ഏതെങ്കിലും ഒരു രോഗങ്ങൾ വന്നാ ദുനിയാവ് അവസാനിച്ചു പോയില്ലേ? ആ നീ ഇട്ടുകൊണ്ട് നടന്നിരിക്കുന്ന ആഭരണങ്ങളും പണങ്ങളും പെരുപ്പങ്ങളുമെല്ലാം മറ്റുള്ളവർ കയ്യേറിയില്ലേ ഉമ്മ? മഹ്ശറയിലേക്ക് നീ എന്താ കൊണ്ടുപോകുന്നത്? ഖബറിലേക്ക് നീ എന്താ കൊണ്ടുപോകുന്നത്? വെറുതെ കൈവീശിയിട്ട് ഖബറിലേക്ക് പോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ സാധിക്കുമോ ഉമ്മ? ആ ഉലഹിയത്ത് എന്ന് പറയുന്ന കർമ്മം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ, ആ ഉലഹിയത്തറക്കുന്ന സമയത്ത് നിന്റെ രണ്ട് കരങ്ങളും ഉയർത്തിയിട്ട് നീ ദുആ ചെയ്യുമ്പോ ആ ദുആ അല്ലാഹു സ്വീകരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.